ചാരവൃത്തിക്ക് വിളിച്ച് സൗകര്യം കൊടുക്കുന്ന സർക്കാരാണോ കേരളത്തിൽ എന്ന അഭിപ്രായമുണ്ടോ? മന്ത്രി റിയാസ്. മിന്നൽ പ്രളയം. ഹിമാചൽ പ്രദേശിലെ വെള്ളപ്പൊക്കത്തിൽ കാണാതായവരുടെ എണ്ണം എഴുപത്തഞ്ചായി. തിരച്ചിൽ തുടരുന്നതായി കേന്ദ്രസേന. ഫലസ്തീൻ അനുകൂല ആക്ടിവിസ്റ്റ് ഗ്രൂപ്പിനെ നിരോധിച്ചു. പിന്നാലെ ഇരുപത്തൊൻപത് അംഗങ്ങളെ അറസ്റ്റ് ചെയ്ത് ലണ്ടൻ പോലീസ്. വെസ്റ്റ് ബാങ്കിലെ ആക്രമണം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വിദേശ മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ച് ഇസ്രായേലി കുടിയേറ്റക്കാർ. ആറു വർഷം ഒരു രൂപ പോലും വാടക നൽകിയില്ല. പാലക്കാട് വനിതാ പോലീസ് സ്റ്റേഷന് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകി നഗരസഭ. ക്ഷേത്രങ്ങളിൽ സനാതനധർമ്മം പഠിപ്പിക്കാൻ സംവിധാനം വേണം, ഗോശാലകൾ തുടങ്ങണമെന്നും കേരള ഗവർണർ. ഇറാൻ ആക്രമിച്ചത് അഞ്ച് ഇസ്രായേൽ സൈനിക താവളങ്ങൾ. സാറ്റലൈറ്റ് വിവരങ്ങൾ വിശകലനം ചെയ്ത് റിപ്പോർട്ട്. ഭരണഘടനാ വിരുദ്ധം. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ മഹുവ മൊയ്ത്ര സുപ്രീം കോടതിയിൽ. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കി. പ്രതിഷേധവുമായി വൈസ് ചാൻസലർ. ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട്.